ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? നമ്മളെ ഫാത്തിയില്ലേ, ഫാത്തി ഇപ്പൊ കടന്ന് തൂറിയും കൊണ്ട് നിൽക്കുക. ആകെ കയ്യിന്ന് പോയിക്കണു മൂപ്പരാളത്. വലിയ അടിയിലേ സാജിദാന്റെ വലിയ രക്ഷകനായിട്ട് ഒന്നണ്ട് ഇറങ്ങി കളിച്ചു നോക്കിയതാ അവന്. ഇപ്പൊ സാജിദി ഇല്ല, സാജിദാന്റെ ഫോളോവേഴ്സും ഇല്ല, സപ്പോർട്ടേഴ്സും ഇല്ല, ആരും ഇല്ല. ഓൻ ശരിക്കും അങ്ങോട്ട് പഠിച്ചു. ഈ മറ്റേ ഞാൻ ഫാത്തിയുടെ ഈ വിഷയം ഞാൻ പറഞ്ഞില്ലേ, അപ്പോ പലർക്കും ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്തറിയോ, ഓലെ ജീവിതകാര്യത്തിൽ നിങ്ങൾ എന്തിനാ ഇടപെടുന്നു? അതൊരു ഫാമിലിയിലെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു ഇഷ്യൂ അല്ലേന്ന് എന്നങ്ങനെ അങ്ങനെ നിസാരാക്കി തള്ളണ്ട. ഒരു 4 കൊല്ലായിട്ട് ഈ പെണ്ണ് അനുഭവിക്കുന്ന അത്രയും കഠിനായിട്ടുള്ള പീഡനങ്ങളാണ് ഇവൻ കാരണം ഒരു പെണ്ണും അനുഭവിക്കാത്ത വേദനകളാണ് ഈ പെണ്ണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇപ്പൊ നിങ്ങള് ഞാൻ ഇട്ട വീഡിയോസിൽ പിന്നെ ഒരു കാര്യം പറഞ്ഞിരുന്നു, എന്ത് ഓള് മറ്റേ ഇത്രയും ചെയ്തിട്ട് എന്തുകൊണ്ടാണ് പിന്നെ ഓള് കുട്ടികളെ ഓനെ രക്ഷിക്കുക, ഓനെ ശിക്ഷിക്കണ്ട, ഓനെ കുട്ടികളെ ഇടങ്ങാറാവും എന്നൊക്കെ പറഞ്ഞു എന്നറിഞ്ഞില്ലേ? അതിന് വ്യക്തമായൊരു കാരണമുണ്ട്. ഞാനത് പറയില്ല വിചാരിച്ചതാ. ഈ നാറിയില്ലേ, ഈ നാറി പറഞ്ഞേക്കണു, കുട്ടികൾ അഥവാ ഇന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, അതായത് കുട്ടികൾ അഥവാ എന്റെ കയ്യിൽ നിന്ന് വേറെ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ പിടിച്ച് നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന 100% ഉറപ്പുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് ഇല്ലാതെയാക്കുന്നു. മനസ്സിലായോ? എന്നാ പോലും നിനക്ക് തരൂലാന്ന്. അപ്പൊ ഒരു ഉമ്മയായി കിടക്കണ ഓൾക്ക് ഈ നാറിയുടെ സ്വഭാവം നല്ല പോലെ അറിയാം. അതുകൊണ്ടാണ് ഈ ഇതൊന്നും ഇപ്പൊ നിങ്ങൾ പറഞ്ഞ മാതിരി ഈ പുറത്തിരുന്നിട്ട് എല്ലാവർക്കും പറയാ എന്ത് അങ്ങോട്ട് പോയി വാങ്ങിക്കൂടെ, അങ്ങനെ ചെയ്തൂടെ, ഇങ്ങനെ ചെയ്തൂടെ എന്ന്. ഇതൊക്കെ ജീവിതത്തിലാണ് വരുമ്പോഴേ ശരിക്കാണ് മനസ്സിലാവുള്ളൂ ഒരു പെണ്ണൊറ്റയ്ക്ക് വിചാരിച്ച എന്ത് നടക്കും എന്നുള്ളത്. മനസ്സിലായോ? കാരണം ഒരു സമൂഹത്തിന്റെ മുമ്പിലും കുടുംബങ്ങളെ മുമ്പിലും ഒക്കെ ഇവളാണ് മോശക്കാരാക്കി. ഇവൾക്ക് വേണ്ടിയിട്ട് ഇവളുടെ എത്ര ആളുകളെ അമ്മാവന്മാരായിട്ടും മറ്റോലായിട്ടും ഒക്കെ വിളിച്ചുക്കണു. ഏത് ഈ പ്രശ്നം കോംപ്രമൈസ് ചെയ്യാന് ഇനി എന്തെങ്കിലും വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു മാനുഷിക പരിഗണനയാണ്. ഏത് വിഷയത്തിൽ ഏതും എല്ലാവർക്കും ഇപ്പൊ എന്നും മാപ്പിളയും പെണ്ണുങ്ങൾക്കും ഒപ്പന കളിച്ചു കൊണ്ട് നടക്കാനൊന്നും പറ്റൂല. കുടുംബമാകുമ്പോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത്തരത്തിലുള്ള ഒരു പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ട് ഇവലെ ആളുകളൊക്കെ വിളിച്ചുക്കണു. ഒരു കരുണയും കാണിക്കാതെ ഇവളെ ആളുകളിലേക്ക് പച്ചക്ക് അനാവശ്യം വിളിച്ചുക്കണു. പേരും തെറി. ഈ തെറി പേടിച്ചിട്ട് പിന്നെ ഓല് വിളിച്ചിട്ടില്ല. ഈ പെണ്ണിന്റെ കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് ഇവർക്ക് അറിയില്ല. ഈ കുട്ടികളെ അവൻ കൊണ്ടുപോവുകയും ചെയ്തു. കുട്ടികളെ അവിടെ കൊണ്ടുപോയിട്ട് ആദ്യത്തെ കുറെ കാലം കുട്ടികൾ ഒരുപാട് അനുഭവിച്ചു. ഇവൻ നോവിച്ചു എന്നല്ല അതിന്റെ അർത്ഥം, ഈ ഉമ്മാനെ കാണാഞ്ഞിട്ട്. മനസ്സിലായോ? പിന്നെ എന്ത് ചെയ്തു, കുട്ടികളെ അവന്റെ പരിധിക്കണ്ടാക്കി കുട്ടികളെല്ലാം ഹാപ്പി ആക്കിയപ്പോ ഇവൻ പറയിപ്പിച്ചെന്ന കാര്യങ്ങൾ ഫുള്ള് കുട്ടികൾ പറയുന്നുണ്ട്. ഇപ്പൊ ഞാൻ വന്നിക്കണത് എന്തിനാ അറിയോ? ആ പഴംപുരാണ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാനല്ല. ഇവൻ ഏർപ്പാടാക്കിയ ഒരു പെണ്ണ് ഇവന്റെ വൈഫിനെ വിളിച്ചു. ഷെരീഫിനെ എന്താ ഇപ്പൊ ഇതില് റീച്ച് ഉണ്ടാക്കേണ്ട കാരണം എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അതായത് ഞാൻ മിഞ്ഞാന്നൊരു കഥ പറഞ്ഞിരുന്നല്ലോ, ഇവന്റെ വൈഫിനെ 27 മിനിറ്റ് വിളിച്ച് ഞങ്ങളിങ്ങനെ സംസാരിച്ചു എന്നുള്ളതൊക്കെ.
അപ്പോ അത് സത്യമാണോ അല്ലേ എന്നുള്ളതും തെളിയിച്ചാൻ വേണ്ടിയിട്ട് ഓൻ ഏർപ്പാടാക്കി ഒരുത്തി വിളിച്ചതാ. സംഗതി പാളി. നിങ്ങളതൊന്ന് കേക്ക്. ഒരു 4 മിനിറ്റ് ഞാനൊന്ന് സൈലന്റ് ആകുക, നിങ്ങളതൊന്ന് കേക്ക്. ഓക്കെ,
അപ്പം പിന്നെ അങ്ങേർക്കും ഇൻസ്റ്റയിൽ പോയിട്ട് ഞാനൊരു മെസ്സേജ് ഇട്ട് 2-3 മെസ്സേജ് ഇട്ടിട്ടാകുമ്പോൾ അതിൽ തന്നെ ഞാൻ ഇൻസ്റ്റയിൽ നിന്ന് ഞാൻ വിളിച്ച് ഞാൻ ചോദിച്ചായിരുന്നു, എന്താ ഇങ്ങനെ ഒരു പ്രശ്നം എന്താ നമുക്കറിയില്ലല്ലോ, നമ്മളിപ്പോഴാണ് വീഡിയോസ് കാണുന്നതൊക്കെ. ഞാനിപ്പോഴാട്ടോ ഈ ആദ്യം കാണുന്ന ഷെരീഫിന്റെ വീഡിയോ ആണ്. പിന്നെ കണ്ടത് ഷെരീഫിന്റെ വീഡിയോ കണ്ടിട്ടാവുമ്പോഴാണ് മറ്റേ ആളുടെ വീഡിയോയും കൂടി യൂട്യൂബിൽ തപ്പിയെടുത്ത് ഞാൻ നോക്കിയതൊക്കെ. പിന്നെ ഇൻസ്റ്റയിൽ പോയി നോക്കിയത്.
അനക്കൊരു കാര്യം കേൾക്കണോ?
പിന്നെ
ആദ്യം ഷെരീഫ് അല്ല ഇട്ടിക്കണേ, ഷെരീഫിന്റെ മുമ്പ് വേറെ ആളുകൾ ഇട്ടിക്കണു. ഇനി അതിൽ മെയിൻ ആയിട്ടുള്ള ഒരാളെ ഞാൻ പറഞ്ഞുതരാം, മറ്റേ കൈസ്. കൈസ് ഈ വിഷയത്തിന് വേണ്ടിയിട്ട് കുറെ ഇട്ടതാ. പക്ഷെ അന്നൊന്നും ആരിലേക്കും അങ്ങനെ ഇത് വലിയ ചർച്ചാ വിഷയമായില്ല. കാരണം ഈ പെണ്ണിനോട് ഒരു വട്ടം സംസാരിച്ചു നോക്ക്, നിങ്ങൾ കരഞ്ഞു പോകും അതനുഭവിച്ച വേദന എത്രയെന്നുള്ളത്. ഇവ ഈ കുട്ടികളെയും വെച്ചിട്ട് കാണിക്കുന്ന പട്ടി ഷോ ആണ് എല്ലാന്നാ വിചാരിച്ചിരിക്കണത്. അതൊക്കെ ഇവൻ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മറ. ഇവന്റെ യഥാർത്ഥ സ്വഭാവം യഥാർത്ഥ രൂപങ്ങൾ അറിഞ്ഞാണ്ടല്ലോ നിങ്ങൾ കാർക്കിച്ച് തുപ്പും. അന്നേ ഇന്നങ്ങൾ ശരി വെക്കുള്ളൂ. പക്ഷെ പിന്നെ ഒരു കാര്യം എന്താ അറിയോ, എനിക്കുണ്ടല്ലോ ഈ പെണ്ണിന്റെ ഉമ്മാടി ഒരു ദ്വാ എനിക്ക് എന്തായാലും ഉണ്ടാവും. കാരണം ഓർക്കറിയാം സത്യം എന്താണെന്നുള്ളതും. കാരണം ഒന്നുമല്ല, ഞാൻ തീരുമാനിക്കാൻ ഞാൻ പടച്ചോനൊന്നുമല്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു സാധനം 1000 ആള് ഓൻ ശരിയാന്ന് പറഞ്ഞാലും ശരി, ഷെരീഫ് തെളിവോടുക്കനെ ഇതെല്ലാം കണ്ടുകുണിച്ചെങ്കിൽ ഒരിക്കലും ഷെരീഫ് അത് ശരി വെക്കൂല. കാരണം എന്താ അറിയോ, ഈ 1000 ആള് പൊയ്ക്കോട്ടെ, 1000 ആളെന്നെ കുറ്റപ്പെടുത്തിക്കോട്ടെ, ഞാൻ ആ പെണ്ണിന്റെ കൂടെ നിൽക്കും. അത് ഇവൻ സാജിദാക്ക് വേണ്ടി ഇന്ന മറ്റേ സപ്പോർട്ട് മോശക്കാരനാക്കിയില്ലേ, അപ്പൊ ഇവൻ നിക്കണ സ്റ്റേജ് എന്താണെന്ന് നിങ്ങൾ ആലോചിക്കണം. ബാക്കി കൂടി കേക്ക്, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾ ഓൾറെഡി എൻ്റെ ഒരു ഫോളോവേഴ്സാണ്. അത് നിങ്ങൾ തമ്മിൽ നിങ്ങളാണ് ഇതാണ് അങ്ങനെ അങ്ങനെ അറിഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ. എപ്പോഴും കുട്ടിയുടെ ഒരു ഫോട്ടോ വീഡിയോസ് ഇടുന്ന അത് കണ്ടിട്ട് ഫോളോ ചെയ്തതാണ്. അപ്പം അങ്ങനെ കണ്ട ഒരാളാണ്. അപ്പം എന്താ ഇതിൻ്റെ സത്യാവസ്ഥ, എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ? ഈ മൂന്നാമതൊരാൾ വീഡിയോ ഇട്ട് അതിൽ റീച്ചാക്കുന്ന അതിൽ ഇതാക്കുന്ന അതിൻ്റെ ഒക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ.
അതാ
കാരണം നമ്മളും ഒരു കമന്റ് ഇടുമ്പോൾ നമുക്കും അറിയണ്ടേ, നമ്മൾ നമുക്ക് തോന്നിയൊരു കമന്റ് ഇടും, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയരുത്.
പാവം പിന്നെ
കാരണം നിങ്ങൾക്കാണെങ്കിലും ഇനി മുന്നോട്ട് പോകുന്നില്ലെങ്കിലുമൊക്കെ അത് നിങ്ങളുടെ കഴിഞ്ഞ ചാപ്റ്ററാണ് അല്ലേ? അത് മൂന്നാമതൊരാൾ ഇതിലിട്ടിട്ടാവുമ്പോൾ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം കൂടിക്കൊണ്ടേ പോകത്തുള്ളൂ, അതല്ലേ ശരിയല്ലേ?
ഈ യൂട്യൂബിൽ വരുന്ന വീഡിയോസിന്റെ പുറകെയൊക്കെ തന്നെയാണ് നിങ്ങൾ പോണത്.
എന്താണെങ്കിലും
യൂട്യൂബിൽ ഇപ്പൊ അങ്ങനെ എത്രത്തോളം വീഡിയോസ് വരും. ഇതിലൊക്കെ ഇപ്പൊ പേഴ്സണൽ മാറ്റർ ആക്കി നമ്പറൊക്കെ തപ്പി
യൂട്യൂബിന്റെ വീഡിയോസിന്റെ പുറകെ പോയിന്ന് മാത്രല്ല, യൂട്യൂബിന്റെ വീഡിയോസ് എന്നല്ല, അതിൽ ഞാൻ കമന്റ് ഇട്ടപ്പോൾ എനിക്ക് തിരിച്ചും റിപ്ലൈ ഇട്ടു ഷെരീഫ്. അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്, ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ.
ഈ നമ്പർ തന്ന ആളോട് ചോദിക്ക്, അവര് പറയുന്നത് വിശ്വസിച്ചോളൂ. എനിക്കിത് തിരുത്താനും താല്പര്യമില്ല, പറയാനും താല്പര്യമില്ല. കാരണം ഞാൻ കഴിഞ്ഞ 2 വർഷമായിട്ട് ഞാൻ ഇതിന്റെ പിറകെയാണ്. അപ്പൊ ഇനിയിപ്പോ ഇതിപ്പോ ഇനി ഇങ്ങോട്ട് പറഞ്ഞിട്ട്
ആ അല്ല, ഇന്ന് വീണ്ടും വന്നു, ഇന്ന് വീണ്ടും വന്നു.
അത് അങ്ങനെ വീണ്ടും വരാൻ കാരണം ഈ ഷെഫീഖിന്റെ ഹസ്ബൻഡ് എന്തിനാ ഷെരീഫിനെതിരെ ആദ്യം വീഡിയോ ഇട്ടത് ഷെഫീഖല്ലേ?
അപ്പോൾ ഒരു
അപ്പൊ ഈ ഷെഫീഖ് വീഡിയോ ഇട്ടുകൊണ്ട് ഷെരീഫ് അതിന് പകരം ഇട്ടു. ഇപ്പൊ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും പകരം ഇട്ടുകൊണ്ട് ഷെഫീഖ് my ഷെഫീഖ് ഷെഫീഖ് എന്നാ പറഞ്ഞത്, ഷെഫീഖ് ഹസ്ബൻഡിന്റെ പേര്.
സിദ്ദീഖാരാ? സിദ്ദീഖാരാ നിങ്ങളെ ഹസ്ബൻഡാണോ?
അപ്പൊ ഇവര് തമ്മിലുള്ള പ്രശ്നം ഇവരെന്നെ തീർക്കണം.
ആ ഹാ ഹാ
ഇതിലിപ്പോ എനിക്ക് ഒന്നും പറയാനൊന്നുമില്ല. ഞാൻ യൂട്യൂബ് കാണാനും പോലെ എനിക്ക് എന്റെ ഡ്യൂട്ടി ചെയ്യാ, വീട്ടിൽ പോവാ, മോന്റെ കാര്യങ്ങൾ നോക്കുക.
ആ ഞാനും ഒരു ഡ്യൂട്ടിയിൽ തന്നെ ഉള്ളതാണ്. പക്ഷേ ഞാൻ എന്തെന്നറിയോ, ഇന്ന് ഞാൻ വിളിക്കാൻ കാരണം എന്ന് വെച്ചെങ്കിൽ ഇന്ന് ഷെരീഫ് പറഞ്ഞെന്താ വെച്ചെങ്കിൽ നിങ്ങൾ പറഞ്ഞു ഹസ്ബൻഡുമായിട്ട് ഇനി ഒരുമിച്ച് ജീവിക്കുന്നില്ല, പക്ഷേ മക്കൾക്കത് ബാധിക്കുന്നുള്ളതുകൊണ്ട് കേസും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞു.
നമുക്ക്
പക്ഷേ നിങ്ങളെ ഹസ്ബൻഡിന് മിനിഞ്ഞാന്ന് ഞാൻ വിളിച്ച് ചോദിച്ചു, നിങ്ങളെന്താ എന്ന് പറയുമ്പോൾ പറഞ്ഞു നിങ്ങൾ തലേന്ന് വിളിച്ചായിരുന്നു, പിന്നെ വീണ്ടും ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നിങ്ങളിപ്പം ഞാൻ വിളിച്ചത്. ഇതിൽ രണ്ടിൽ ഏതാ ശരി എന്നുള്ളത് അറിയാൻ വേണ്ടി. ഷെരീഫ് പറയുന്നതാണോ ശരി അതോ
ഇതൊക്കെ ഇപ്പൊ എന്തായാലും മറ്റൊരാളെ ചാപ്റ്റർ അല്ലേ ഇതിലിപ്പോ നിങ്ങൾ ഇൻവോൾവ് ആയിട്ട് അന്വേഷിക്കേണ്ട കാര്യം എന്താണ്? ഇതിപ്പോ ഞാനൊക്കെ യൂട്യൂബിൽ എത്ര ആൾക്കാരെ വീഡിയോസ് കാണുന്നുണ്ടാവും.
ഒന്നില്ല ഒരു
ഇപ്പൊ നമ്മളൊക്കെ ഇപ്പൊ അതിന്റെ പുറകെ അവനവന്റെ
ഉണ്ട് കാണുന്നില്ലെന്നല്ല, ഇതൊരു പ്രത്യേക തരം ഒരു സംഭവമായോണ്ട് വിളിച്ച് ചോദിച്ചു എന്നുള്ളൂ.
അത് അവനവന്റെ കാര്യം നോക്കി ജീവിച്ചാ പോരെ? അതിന്റെ പുറകെ നടന്നിട്ട് എന്തിനാ അവനവന്റെ സമയം കളയുന്നത്? അല്ലെങ്കിൽ അവൻ അത്രയും നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആയ ആളാവണം, അല്ലെങ്കിൽ ഞാൻ ഇമ്പോർട്ടന്റ് ആയ ആളാവണം.
എനിക്ക് എനിക്ക്
ഇത് രണ്ടാളും ഇമ്പോർട്ടന്റ് ആളായിട്ടില്ലെങ്കിൽ ഇതൊരു പുറത്ത് എവിടെയോ കിടക്കുന്ന ഒരു പ്രശ്നം, എന്തിനാ അതിന്റെ പുറകെ പോണേ?
പുറകെ പോയിന്നല്ല, ഞാൻ ഒരു കമന്റ് ഇട്ടോണ്ടാണ് ഇന്ന് വീണ്ടും ഷെരീഫിന്റെ വീഡിയോയിൽ അത് പറഞ്ഞപ്പോ രണ്ടാൾക്കാരുടെയും പറയുന്ന ഇത് രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള ആൻസറാണ് കിട്ടിയത്.
ഷെരീഫ് നോക്ക്,
ഷെരീഫിന്റെ നമ്പർ ഉണ്ടെങ്കിൽ ഷെരീഫിനെ വിളിച്ചിട്ട് ഞാൻ ചോദിക്കാന്ന് വിചാരിച്ചിരുന്നു. കാരണം വെച്ചെങ്കിൽ എന്തിന് ആളാണെങ്കിലും ഒരു മൂന്നാമതൊരാൾ നിങ്ങളുടെ ആണെങ്കിൽ ആരുടെ ആണെങ്കിലും റീച്ച് ഉണ്ടാക്കുന്ന എന്തിനാണ്?
ഇതിപ്പോ ഞങ്ങൾക്കിടയിൽ മൂന്നാമതൊരാളൊന്നല്ല, ഞങ്ങൾക്കിടയിൽ ഒരു 10,000 ആൾക്കാർ വന്നു പോയിട്ടുണ്ട്. ഈ ഒരു പ്രശ്നം ഇപ്പൊ ഒരാളെ യൂട്യൂബിലൊന്നല്ലല്ലോ ആദ്യമായിട്ട് വരുന്നത്. ഇതിന്റെ മുമ്പ് എത്ര ആൾക്കാരെ യൂട്യൂബിൽ ഞങ്ങളെ പ്രശ്നം ചർച്ച ചെയ്തിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത് തന്നെ ഷെരീഫിന്റെ വീഡിയോയിലാണ്.
ഒരുപാട് വീഡിയോസ്, ഒരുപാട് ഒരുപാട് ആൾക്കാർ ഞങ്ങള് ഷെരീഫിനെതിരെ വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ.
ഫസ്റ്റ് ടൈം കമന്റ് ഇടുന്നതും ഷെരീഫിന്റെ വീഡിയോസിൽ തന്നെയാണ്. ഇനി അല്ല, എനിക്കൊരൊറ്റ കാര്യം കിട്ടിയാൽ മതി, എനിക്കൊരൊറ്റ കാര്യം കിട്ടിയാൽ മതി. ഞാൻ നിങ്ങൾ അയാൾക്ക് വിളിച്ചിട്ട് നിങ്ങൾ പറഞ്ഞ് വീണ്ടും ജീവിക്കാൻ താല്പര്യമുണ്ട്.
എന്റെ പേഴ്സണൽ മാറ്റർ,
ഇപ്പൊ ഇന്നലെ ഷെരീഫ് പറഞ്ഞു, ഈ ഇന്നിട്ട ഷെരീഫിന്റെ വീഡിയോയിൽ പറയുന്നുണ്ട് നിങ്ങൾക്ക് അയാളൊപ്പം ജീവിക്കാൻ താല്പര്യമില്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒറ്റ കാര്യം പറയട്ടെ,
അപ്പൊ ഇതിലേതാ ശരി?
ഞാൻ ഒറ്റ കാര്യം പറയട്ടെ, എന്റെ പേഴ്സണൽ മാറ്റർ ഒരു പരിചയമില്ലാത്ത ഒരാളോട് പറയാൻ എനിക്ക് താല്പര്യമില്ല.
ആ.
ഓള് പോയി.
ഞാൻ ചെറിയെടുത്തൊന്ന് തുടച്ചളാ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള നമ്പറൊക്കെ കണ്ടുപിടിച്ചിട്ട് ഇപ്പൊ ഒന്ന് വിളിച്ചതാ. അതാ ഏറെ കയറുകയും ചെയ്തു. ഇവന് കായും കൊടുത്തിട്ട് വിളിപ്പിച്ചാണ്. എങ്ങനെ? ഷെരീഫ് പറഞ്ഞത് മുഴുവൻ നുണയാണെന്നൊന്ന് അറിയിപ്പിച്ചാൻ വേണ്ടിയിട്ട്. ഓനോന്റെ മറ്റേ പോയ മാനം തിരിച്ചു കിട്ടണ്ടേ? അതിനുള്ള വണ്ടിപ്പാച്ചില്ല ഓന്. ഇവനിപ്പൊ ഇന്നൊരു വീഡിയോ ചെയ്തിക്കണു. അതെന്താ വീഡിയോ എന്ന് ഞാൻ കാണിച്ചുതരാം. ഇവന് ഇപ്പൊ ഞാൻ ഓനോട് വലിയ അടിയിൽ നാട്ടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതാക്കും ഇതാക്കും പറഞ്ഞു. ഞാൻ നാട്ടിക്ക് വന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പൊ എനിക്ക് മുണ്ടാട്ടമല്ല. ഇവന് കമന്റ് ഓഫിങ് ചെയ്തിട്ട് ആളുകൾക്ക് ചോദിക്കാനോ പറയാനോ ഒന്നുമില്ല. ഇപ്പൊ പുതിയൊരടവും കൊണ്ട് വന്നിക്കണു. എന്താ അറിയോ? ഇതാ കുട്ടിനെ ഞാൻ കാണിക്കണില്ല. എന്താ വെച്ചിട്ടാ, കുട്ടിനെ കാണിക്കാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ കുട്ടിനെ കാണിക്കണില്ല. ഓൻ ഭയങ്കര പനിയും കൊറേ. അപ്പൊ കുട്ടി വരിക, എന്നിട്ട് കുട്ടി അവനെ സംരക്ഷിക്കുക. അപ്പൊ അതിന് അയ്യോടാ എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ ആ കണ്ണിൽ വെള്ളം നിറച്ചിട്ടുള്ള ഉണ്ടകളൊക്കെ കുറെ ആളുകൾ ഇടുക. ഇവൻ ഇങ്ങനെ സെന്റിമെന്റ് ആക്കാൻ വേണ്ടിയിട്ടും ഇവനിക്ക് പിടിച്ചു നിർത്താനും വേണ്ടിയിട്ടാണ് ആ മക്കളെ അവിടെ നിർത്തിക്കണേ. അല്ലാതെ ഓനിക്ക് ഈ മക്കളോടില്ല, മക്കളെ ഓൻ സ്നേഹിക്കണില്ല എന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷെ മക്കളെ സ്നേഹിക്കുകയാണെങ്കിൽ മൂന്ന് മക്കളുണ്ടല്ലോ എനിക്ക്, മൂന്നിനും ഒരുപോലെ കാണണ്ടേ? അതോൻ ചെയ്യുന്നുണ്ടോ? ഇല്ല. ഒന്നിന് പച്ച വെള്ളം വാങ്ങി കൊടുക്കണില്ല, ഒന്ന് വിളിക്കണില്ല, ഒന്നുമില്ല. എന്നിട്ട് അതിന്റെ തന്നെ ചോര രണ്ടെണ്ണം ആ കുട്ടിയുടെ മേപ്പെട്ടില്ല രണ്ടാളുകളെ കൊണ്ടുപോയിട്ട് ഓനെ എന്തൊക്കെയാ അവിടെ വാങ്ങിക്കൊടുക്കണു? ആ ചെറുത് എത്ര പുതിപ്പെട്ട് നടക്കുന്നുണ്ടാവും. അതിന് ഈ സ്ത്രീ പ്രസവിച്ച തന്നെയല്ലേ, അതിന് ഇവനിക്ക് ഉണ്ടായത് തന്നെയല്ലേ? അപ്പൊ ഈ മക്കളുടെ സ്നേഹം പറഞ്ഞിട്ടും മക്കളെ പൊന്നുപോലെ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ആ കമന്റ് ഒന്നും ഇവിടെ ഇതാവൂല. നോക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരുപോലെ നോക്കണം. കറുത്താലും വെളുത്താലും കോർങ്ങേട് ഉണ്ടെങ്കിലും കോർങ്ങേട് ഇല്ലെങ്കിലും ഒരു കണ്ണ് കാണണം. ഓനാണ് പിതാവ്, മനസ്സിലായോ? അല്ലാതെ ഇവന് ഞങ്ങൾക്ക് അത് ഞാൻ പിന്നത്തെ വീഡിയോയിൽ ഇടാം. ഇപ്പൊ ഞാൻ ഇട്ട് ചളിപ്പിക്കണില്ല. എന്താ അറിയോ, ഇവൻ മറ്റേ കുറെ പെണ്ണുങ്ങള് ഇവന്റെ അടുത്ത് ചോദിച്ചിരിക്കണു ഈ വിഷയത്തെ കുറിച്ചിട്ട്, എന്താണ് സത്യത്തില് സംഭവം എന്ന്. ഇവ അപ്പ ഇവന്റെ പെണ്ണുങ്ങളെ കുറെ വീഡിയോസും ഫോട്ടോസും മെസ്സേജുകളും ഇങ്ങനെ ഇവറ്റക്ക് സെൻഡ് ചെയ്യും. ഇവ ആദ്യം പറയാ വിളിക്കുക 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 എന്നാണ്, ഏത് പെണ്ണ് മെസ്സേജ് ഇട്ടാലും. എന്നിട്ട് എന്ത് ചെയ്യും, വിളിച്ചാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്നിട്ട് ഈ പെണ്ണിന്റെ പച്ചർച്ചി ഇങ്ങനെ തിന്നു, ഓൾ അങ്ങനത്തെ വേശ്യയാണ്, ഓൾ ഇങ്ങനത്തെ വേശ്യയാണ്, ഇതാ തെളിവ്. ഇത് സംഭവം എന്താ ഉണ്ടായിക്കണെന്ന് വെച്ചിട്ടാ, ഇവന് ഈ പ്രശ്നം കോംപ്രമൈസ് ഇല്ലേ, ഈ കോംപ്രമൈസ് ആകുക എന്ന് പറഞ്ഞപ്പോ ഈ പെണ്ണ് കരഞ്ഞ് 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 ഒരു ഭാഗത്ത് കഴിക്കണു. കാരണം പെണ്ണിന്റെ ആദ്യത്തെ ഇതിലൊക്കെ ലൈഫിൽ ഇവന് വന്ന് കയറിയിട്ട് ഇത്തരത്തിലുള്ള പീഡനങ്ങളും കാട്ടിക്കൂട്ടിലൊക്കെ കണ്ടപ്പോ പെണ്ണാകെ പേടിച്ചുക്കണു. അപ്പോ പെണ്ണ് എങ്ങനെയെങ്കിലും, അതായത് കുടുംബങ്ങൾ മൊത്തം, നിങ്ങൾക്ക് അറിയോ ഇല്ലെന്ന് എനിക്കറിയില്ല, നിങ്ങൾ എത്ര പേര് അനുഭവിച്ചിക്കണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എനിക്കറിയാവുന്ന പല വീട്ടുകളിലും സംഭവിച്ചൊരു കാര്യമാണ്. പെണ്ണിന്റെ അടുത്ത് സാധാരണ ഒരു പെണ്ണാണ് മരിച്ചാ പറയും, ഓൾക്ക് പറ്റൂലെങ്കിൽ ഓൾക്ക് വീട്ടിക്ക് വന്നൂടെ, ഞങ്ങള് നോക്കിന്നില്ലേ പൊന്നു പോലെ, എന്തിനാ ഓളി കടുങ്കൈ ചെയ്തതെന്നൊക്കെ പറയും. ആകെ ഇത് കാറ്റ് പോയാല്, ഇനി കാറ്റ് പോകാതെ എങ്ങാനും മറ്റേ എനിക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ട്, ഞാൻ ആ പെരീക്ക് പോകൂല പറഞ്ഞ ആദ്യം ആ പെരക്കാരൊന്ന് ഓനെ ചോദ്യം ചെയ്യും. പിന്നെ പെരക്കാരെന്താ പറയാ അറിയോ? ഈ പെണ്ണിനോടാ പറയാ, അല്ലെങ്കിലും അന്റെ കയ്യിലിരിപ്പ് ശരിയല്ല, അല്ലെങ്കിൽ ഇജ്ജ് കാട്ടുന്നത് ശരിയല്ല, പിന്നെ അതുകൊണ്ടാണ് ഓൻ എന്നെ ഒഴിവാക്കിയത്.
ഇവർക്ക് 100% ഉറപ്പാണ് ഈ കുട്ടിയുടെ അടുത്ത് തെറ്റില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ സ്വന്തം വീട്ടുകാർ തന്നെ ഈ ഒരു കഥ പറയൽ തുടങ്ങും. ഈ ഒരു അനുഭവം കൊണ്ടും ഈ ഒരു പേടി കൊണ്ടും മാത്രമാണ് പല പെണ്ണുങ്ങളും പലതും സഹിച്ചു നിൽക്കുന്നത്. അല്ലെന്ന് നിങ്ങൾ പറഞ്ഞാലും ഞാൻ സമ്മതിച്ചു തരൂല. കാരണം എന്റെ മുമ്പിൽ അങ്ങനത്തെ കേസുകൾ വന്നിക്കണു, ഞാൻ പോയിട്ട് കുറെ കോംപ്രമൈസ് ചെയ്തിക്കണു. എന്നോട് പേഴ്സണലി വിളിച്ചിട്ടും പല നമ്മൾ അറിയാവുന്ന ആളുകൾ തന്നെ വിളിച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാനത് കേൾക്കാനെങ്കിലും നിന്ന് കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. കാരണം ഒരു പെണ്ണൊക്കെ അങ്ങനെ വിളിച്ചിട്ട് നമ്മളോട് പറയുമ്പോ അതിന്റെ എത്ര സ്റ്റേജിൽ എത്തിയിട്ടുണ്ടാവും. ജീവിക്കാൻ പൂതിയുണ്ട്, പക്ഷെ ഇതാണ് അവസ്ഥ. സ്വന്തം വീട്ടുകാർ പോലും ഉണ്ടാവൂല കൂടെ. ഞാനിപ്പോ ഇവളെ അല്ലട്ടോ പറയണേ, ഇവളുടെ വീട്ടുകാരൊക്കെ ഇവളുടെ കൂടെ ഉണ്ട്. കാരണം അവർക്കൊക്കെ അറിയാം ഇവന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത്. അപ്പോ ഇത്തരത്തിൽ നിൽക്കുന്ന ഒരു പെണ്ണ് പറയാണ്, ഞാനൊന്ന് താഴ്ന്നു കൊടുത്താലും വേണ്ടില്ല, ജീവിതം കിട്ടുമല്ലോ, ഇന്ന ഇനി മറ്റുള്ളവർ ഇങ്ങനെ ഇട്ട് മോശക്കാരാക്കണ്ടല്ലോ. ഒരു പെണ്ണൊക്കെ ഭർത്താവിനെ ഒഴിവാക്കിയിട്ടൊക്കെ വീട്ടിൽ വന്നിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ ആ പെണ്ണ് ചില്ലറ ഇതൊന്നുമല്ല. പെണ്ണിന് ഒരു തെറ്റുമില്ലെങ്കിലും നാട്ടുകാരും വീട്ടുകാരും തന്നെ ആ പെണ്ണിന് ഉണ്ടാക്കുന്ന കുറച്ച് പേരുകളുണ്ട്, മനസ്സിലായോ? അതൊക്കെ തരണം ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ, അത് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണാവണമെന്നൊന്നുമില്ല. ജീവിതത്തിലും കുടുംബത്തിലൊക്കെ ജീവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണത്. അല്ലാതെ കിട്ടണത് മുഴുവൻ വലിച്ചിട്ടും കുടിച്ചിട്ടും ബോധം പോയി കിടക്കണ ഇവനിക്കൊക്കെ എന്ത് കുടുംബ മഹിമ? ഒരു പെണ്ണിന്റെ വേദന, ഒരു ഉമ്മാന്റെ വേദന, ഒരു പെങ്ങടെ വില എന്തെങ്കിലും ഇവനിക്കറിയോ? അതൊന്നും അറിയില്ല. ഇവന്റെ അടുത്ത് കുറച്ച് പെണ്ണുങ്ങളുണ്ട്, ഇവനിക്ക് വലിച്ചു കൂട്ടാൻ കുറച്ച് കള്ളും കഞ്ചാവും ഉണ്ട്, അത് മതി. ഇപ്പൊ ഓൻ ഈ കുട്ടികളെ വെച്ചിട്ട് ഈ കാണിക്കുന്ന ഡ്രാമ എന്ന് പറഞ്ഞ റീച്ച് മാത്രമാണ്. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയും, 3 കുട്ടികളിലെ ഓനെന്തിനാ 2 കുട്ടികൾക്ക് മാത്രം ചെലവിന് കൊടുക്കണു, മറ്റേതിനൊന്ന് ഫോൺ ചെയ്യണ പോലും ഇല്ലല്ലോ. പിന്നെ എന്ത് അടിസ്ഥാനത്തിൽ ഞങ്ങള് കുട്ടികളെ പൊന്നു പോലെ നോക്കുന്നുണ്ട് ഇവനെന്ന് പറയാ? ഇവ ഇപ്പൊ ഒരു പെണ്ണിനെയും കൊണ്ട് ഈ പെണ്ണിനെ വിളിപ്പിച്ചിക്കുക, ഞാൻ പറഞ്ഞത് മുഴുവൻ നുണയാണോ സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. സംഗതി ചീറ്റിയെങ്കിലും സത്യത്തിന്റെ കൂടെ ഞാൻ പറഞ്ഞില്ല, ഞാൻ സത്യം കൊണ്ടേ ഞാൻ കളിക്കുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഒരാളെയും പേടിയില്ല, മനസ്സിലായോ? ഞാൻ നുണയെ പറഞ്ഞേക്കണ വെച്ചെങ്കിൽ നാളെ അവരൊന്നായിട്ടുണ്ടെങ്കിൽ പറയാം അന്ന് ഷെരീഫ് നുണ പറഞ്ഞതാണ് എന്നുള്ളത്, അല്ലെ? ഇതിപ്പോ ഒരിക്കലും അത് പറയില്ലല്ലോ. കാരണം അതിന്റെ ഒക്കെ എന്റെ അടുത്ത് തെളിവുള്ളത് കൊണ്ട് ഒരിക്കലും ഈ പെണ്ണിനെ അറിയാം ഞാൻ പറയുന്നത് മുഴുവൻ സത്യമാണ്, നല്ലതാണോ മോശമാണോ എന്നുള്ളതൊക്കെ ഈ പെണ്ണിനോ ഈ പെണ്ണിന്റെ വീട്ടുകാർക്കോ ഒക്കെ അറിയാം. പിന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതും എനിക്കറിയില്ല. ഇവൻ പക്ക ഡ്രാമയാണ്, പക്ക ഫേക്കാണ്, തനി ഫ്രോഡാണ്, മനസ്സിലായോ? ഈ ഫാത്തി എന്ന് പറയുന്നവ ഓൻ വെറും കള്ളും കഞ്ചാവും MDM ആയിട്ട് കച്ചവടം ഉണ്ട്, അത് വലിച്ചിട്ടും ഓന്റെ കണ്ണും മോറും കണ്ടാ നിങ്ങക്ക് ചോറ് തിന്നാ നിങ്ങൾക്ക് മനസ്സിലാവും ഇവ എത്ര വലിയ ഡ്രഗ്സിന് അടിമയാണെന്ന്. എന്നിട്ട് ആ കുട്ടികളെ മറ്റാവൻ പൊന്നു പോലെ നോക്കണ്ടെന്നാ നിങ്ങൾ പറയണത്. അതൊക്കെ നിങ്ങൾ വേറെ ആരോടെങ്കിലും പറഞ്ഞോ? ഇവന്റെ പേര് ഇവൻ എല്ലാരെയും പേടിപ്പിച്ച് നിർത്തിയിരുന്നു, ഇന്റെ അടുത്ത് നടന്നില്ല, മനസ്സിലായോ? ഇപ്പൊ ഒന്ന് പറഞ്ഞതിന് ഇപ്പൊ പേഴ്സണൽ കോൾ വിളിച്ചിട്ടില്ല ഭീഷണി, നെറ്റ് സോഷ്യൽ മീഡിയയിൽ കൂടെ ഉള്ള മെരട്ടല്, ഇതൊക്കെ കാരണം എന്താ വെച്ചിട്ടാ കുടുംബത്തില് ഒരു പ്രശ്നമോ ഇഷ്യൂ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് പലരും മാറി നിൽക്കുക. പക്ഷെ ഇന്റെ അടുത്തേക്ക് കാര്യങ്ങൾ എത്തിയേക്ക് ഓൻ വരച്ച വരയിൽ കാര്യങ്ങൾ നിന്നില്ല. ഞാൻ എടുത്തിട്ടാണ് അലക്കി, അതോനിക്ക് നേരെ കൊള്ളും ചെയ്തിരിക്കണു. ഓനാണാണെങ്കിൽ വരാൻ പറയാ, ഞാൻ ഇവിടെ ഉണ്ട്. ഓനോട് മുഖത്ത് നോക്കിയിട്ടൊന്ന് സംസാരിക്കാൻ പറയാ. ഓൻ എന്തൊക്കെയാ പറഞ്ഞ, എന്റെ കുട്ടികളെ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കുന്ന്. ഞാൻ മറ്റുള്ളവരെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെട്ടതല്ല. നിങ്ങൾ ഇങ്ങനെ പറയണ്ടല്ലോ, എന്തിനാ അതിലൊക്കെ ഇടപെടുന്നത് എന്നൊക്കെ ചോദിച്ചാൽ കുറച്ച് കമന്റോളികൾ വരുന്നുണ്ട്. ഓലോടാ പറയണേ, 4 കൊല്ലം 4.5 കൊല്ലായി മറ്റേ ആ പെണ്ണ് അതിന്റെ പെരയിൽ ഈ ഒരു അപമാനം, എന്ത് നാടും വീടും കുടുംബങ്ങളും ഒക്കെ ഇവളെ ഒരു മോശക്കാരിയാക്കി കാണുന്ന വിധത്തിലേക്ക് ഓന്റെ പോസ്റ്റും ഓന്റെ കമന്റും ഞാൻ എത്ര മെസ്സേജ് വേണേലും കാണിച്ചാ പല പെണ്ണുങ്ങൾക്ക് ഇപ്പം വിട്ടത്. എന്ത് പറഞ്ഞിട്ട് ഇവളെ കൊണ്ട് പറഞ്ഞു, ശരി എന്നാ ഞമ്മക്കൊരു കോംപ്രമൈസിലെത്താം, പക്ഷെ ഇന്റെ വീട്ടുകാർക്ക് ഞാന് അന്നെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ഇന്റെ അടുത്ത് തെറ്റില്ല അന്റെ അടുത്ത് തെറ്റാണെന്നുള്ള മാതിരി ഒരു വീഡിയോ ചെയ്തു കൊണ്ടാണ്. എന്നിട്ട് ഈ മഹാപാവ ഇവനെ നമ്പിയിട്ട് എന്ത് ചെയ്തു അറിയോ, ആ ശരി ഇന്റെ അടുത്ത് തന്നെയാണ് തെറ്റ്, പിന്നെ ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വീഡിയോ വിട്ടുകൊടുത്തു. ഇത് ഒരു പ്രശ്നം തീരാൻ വേണ്ടിയിട്ട് ഈ പെണ്ണ് ചെയ്തു കൊടുത്തതാട്ടോ. അതില് ഓൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ഒരാണിന്റെ പിന്നാലെ പോയി എന്നൊന്നും പറയില്ല, അങ്ങനെ പറയാണ്. ഇവ ഇതുണ്ട് വാങ്ങിയിട്ട് സകല പെണ്ണുങ്ങൾക്ക് ഇൻബോക്സിൽ വിടുക. ഇവനെ ആര് പറഞ്ഞാലും കണ്ടോ എന്റെ ഭാര്യ എന്നെ അങ്ങനെ ചെയ്തു, എന്റെ ഭാര്യ എന്നെ എങ്ങനെ ചെയ്തു. പിന്നെ നിങ്ങൾ പറയാ, സാധാരണ ഒരാൾ ഇത് കാണുമ്പോ എന്താ വിചാരിക്കുക, ഓള് തെറ്റ് ചെയ്തോണ്ടല്ലേ ഓൾ ആ വീഡിയോ ഇട്ടു എന്ന്. പക്ഷെ ഇതിന്റെ പിന്നിലുള്ള ഇതെന്താ, ഇവൻ പറഞ്ഞ എന്റെ വീട്ടുകാരെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഇജ്ജ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്, അത് ഇജ്ജും ഞാനും അല്ലേ, വേറെ ആരും അല്ലല്ലോ പറഞ്ഞിട്ട് ഈ മഹാഭാരതത്തിന്റെ ഇരുന്നൊരു വീഡിയോ വാങ്ങിക്കുക. ഇവനാണ് നിങ്ങൾ നല്ലവനെന്ന് പറയുന്നത്, ഇവനാണ് കുടുംബം നോക്കണം കുട്ടികളെ നോക്കണം എന്ന് പറയുന്നത്. ഇതൊക്കെ നിങ്ങൾ വേറെ ആരെത്തേലും പറഞ്ഞോട്ടോ. ഇവന്റെ A to Z ഞാൻ ഹിസ്റ്ററി മുഴുവൻ അരിച്ചു പെറുക്കിക്കണു, ഇപ്പോഴും അരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കുക. ഓനെ ഞാൻ വിടൂല. ഓ നല്ലത് എന്തൊക്കെ പറഞ്ഞവനാണെങ്കിൽ എന്നോട് കളിക്കാറങ്ങട്ടെ അവന്. അതാണ് ആണത്തം. ആണുങ്ങ നിങ്ങൾ കുറെ ആളുകൾ പറഞ്ഞു കുട്ടികളെ വലിച്ചിട്ടുണ്ട്. ഞാൻ എന്നെങ്കിലും എന്റെ മക്കളെ കുറ്റം പറഞ്ഞപ്പോഴോ, ഞാൻ ഓന്റെന്നല്ല ഒരു മക്കളെയും ഞാൻ കുറ്റം പറയില്ല. കാരണം എന്താ അറിയോ, അതൊരിക്കലും ഞാൻ ചെയ്യില്ല. ഒരു ഉമ്മാനെയും വാപ്പാനെയും ഞാൻ കുറ്റം പറയില്ല, മക്കളെയും ഞാൻ കുറ്റം പറയില്ല. അത് എനിക്ക് അതിന്റെ വില നല്ല അറിയുന്നുണ്ട്. ഓന്റെ മക്കളെ എന്തൊക്കെ പറഞ്ഞു, അതിൽ തന്നെ ഓന്റെ സ്റ്റാൻഡേർഡ് ഇല്ലേ, എന്റെ മക്കൾ എന്തൊക്കെ ചെയ്യുന്നു ഓൻ പറഞ്ഞു. അപ്പൊ തന്നെ ഞാനും എന്താ ഓനെന്താന്നുള്ളത് മനസ്സിലായില്ലേ എനിക്ക്. ഒരു കാര്യം ഉറപ്പിച്ചോ ഫാത്തിയ, എന്നെ ഷെരീഫ് വിടുന്ന് ഇജ്ജ് വിചാരിക്കണ്ട. അത് ഇനിയിപ്പോ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാൻ എന്റെ മേത്തുനിന്ന് ഒഴിവാകണം എന്നുണ്ടെങ്കിൽ എന്നെ സാജിദാടെ അപ്പുറം ഞാനാക്കും കേട്ടോ. എന്റെ തളപ്പൊക്കെ ഞാൻ നിർത്തും. ഇജ്ജ് ഒരു പെണ്ണിനെ വിറ്റിട്ട് ഇജ്ജ് കുറെ കാലമായി ജീവിച്ചു. എല്ലാരും വിചാരം ഒരു ഭാര്യയും ഭർത്താവുള്ള പ്രശ്നമാണ്, അതിൽ കയറി ഞാൻ ഇടപെട്ടിക്ക എന്നുള്ളതാണ് പലരെയും വിചാരം. ഇജ്ജ് പലരെയും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കണ അതാണ്. പക്ഷെ ഇജ്ജ് ഒരു പെണ്ണിനോട് എത്രത്തോളം എന്താ പറയാ, ഒരു പെണ്ണിനെ മരണത്തിന്റെ അപ്പുറത്തേക്ക് ആക്കാൻ പറ്റുമോ അങ്ങനെ ഇജ്ജ് ആ പെണ്ണിനെ ആക്കിക്കണു. ഇജ്ജ് ആ പെണ്ണിനൊക്കെ വിളിക്കണ തെറിയും കാര്യങ്ങളൊക്കെ എന്റെ അടുത്തുണ്ടാ, എല്ലാം എന്റെ അടുത്തുണ്ട്. മനസ്സിലായോ? ഒന്നും പാഴാക്കിയിട്ടില്ല, എല്ലാം ഞാൻ ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇടും ഞാൻ പുറത്ത്, ഓരോന്ന് ഓരോന്ന് ഞാൻ ഇടും. എന്റെ ഫേക്ക് മുഖം ഞാൻ വലിച്ചു കീറും. ഇജ് എന്തേ പറഞ്ഞ എന്നോട് കളിക്കണ്ട. എവിടെ എന്റെ ആറ്റിറ്റ്യൂഡും മറ്റേതൊക്കെ? ഇജ്ജ് ഇങ്ങനെ വന്നിട്ട് ഒരു ക്ലോസറ്റുമ്പൊക്കെ ഇരുന്നിട്ടല്ലേ ഇജ്ജ് വർത്താനം പറയല്ലേ? ഇപ്പൊ എന്താ എന്റെ അതൊക്കെ പോയോ? ഇതാ പറയണത്, മലം പോയാ ബലം പോകുന്നുള്ളത്. അന്റെ മലം പൈക്കണു, അതാണ് ഇപ്പൊ എന്റെ ബലം പൈക്കണത് കേട്ടോ. ഇജ് എന്ത് കളി വേണമെങ്കിലും കളിച്ചോ, അന്നെ കൊണ്ട് പറ്റണ കളി മുഴുവൻ ഇജ് കളിച്ചോ. ഇജ് വിചാരിച്ചാ പോലും ഇത് തീരൂല ഇനി കേട്ടോ. നമ്മള് കാണും ഇൻഷാ അള്ളാ കേട്ടോ. സാജിദാക്ക് കൊടുത്ത പരിഗണന ഒന്നും അനക്ക് കിട്ടുമെന്ന് ഇജ്ജ് വിചാരിക്കണ്ട. ഇജ്ജ് എന്താ പറഞ്ഞ, എന്റെ പെരീക്ക് വരും, സാജിദ ഓടിയമാരി ജോടൂലെന്ന്. ഇജിന്റെ പെരീക്ക് തന്നെ വരൂല. ഇജൊന്ന് വന്നാ, ഇജൊന്ന് വന്നാ. സാജിദ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പെണ്ണാണ്, മനസ്സിലായോ? നമുക്ക് ചീനീനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. പിന്നെ മാത്രല്ല, അനക്കെന്നെ അറിയാലോ ഏത് ഞാൻ അന്ന് കളിച്ച കളി എന്താണെന്നുള്ളത്. ഞാൻ അന്നുള്ള മേത്ത് തൊട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഇന്റെ അടുത്ത് ഈ സത്യം ഉണ്ടാവൂല, ന്യായം ഉണ്ടാവൂല. ഇത് ഞാൻ അവിടെ എന്ത് ചെയ്തു, ഒന്നാണ് സൈലന്റ് ആയി. പിന്നെ ഓൾക്കാണ് മനസ്സിലായി. അതിന്റെ അപ്പുറം ഞാൻ എന്നെ ആക്കും സംകൃത സമകാടി സംകൃത. ആ പാട്ട് എനിക്കറിയില്ല, സാരല്ല, ബാക്കി ഇജാണ്ട് പാടിക്കോ. ആട്ടൊക്കെ ഞാൻ എന്നെ കൊണ്ട് പാടിച്ചോളാ. എന്നാ പോട്ടെ, ഞാന് ഇപ്പൊ കോൾ റെക്കോർഡ് ഏതെങ്കിലും നല്ല സാധനങ്ങൾ ഏതെങ്കിലും വിളിച്ചിട്ട് ഒരു കുറച്ച് സീരിയസ്നെസ് ആയിട്ട് കോൾ റെക്കോർഡ് ഉണ്ടാക്ക്. എനിക്ക് വേറെ പണിയുണ്ട്. ഇപ്പം കുറെ ആ പെണ്ണുങ്ങളെയും കൊണ്ട് എനിക്ക് മെസ്സേജ് പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഞമ്മക്ക് നല്ലതും കെട്ടതും ഒറ്റ നോട്ടത്തിൽ കണ്ടറിയാം. കുടുംബത്തിൽ പറഞ്ഞത് ഏതാ, കുടുംബത്തിൽ പറക്കാത്ത ഏതാന്നുള്ളത് അത് ഞമ്മക്ക് വേറെ അറിയാം. എന്നാ ഞാൻ ചോദിക്കണ, എന്നോട് മെസ്സേജ് ഇടുന്നവർക്കൊക്കെ ഞാൻ മാന്യമായിട്ട് റിപ്ലൈ കൊടുക്കണുണ്ട് കേട്ടോ. ഞാൻ അത്ര വലിയ എന്താ പറയാ, എന്റെ അത്ര നല്ലവനായ ഉണ്ണിയൊന്നും അല്ല. ഏത് കുടുംബത്തിനെയും പെണ്ണുങ്ങളെയും വിറ്റ് ജീവിക്കണ അത്ര നല്ലവനൊന്നും അല്ല ഞാൻ. അതിന് ഇജ്ജ് ക്ഷമിക്കണം കേട്ടോ. പിന്നെ എന്റെ മാതിരി എനിക്ക് ഭരണിപ്പാട്ടും അറിയില്ല, അതിനും ഇജ്ജ് ക്ഷമിക്കണം. അത് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ അതിനൊക്കെ ഓരോ സ്റ്റേജുകളും ഓരോ പ്ലേസുകളും ഉണ്ട്. ഞാൻ ആ പ്ലാറ്റ്ഫോമിൽ തന്നെ കൊടുത്തില്ലേ ഒനിക്കില്ല. എന്ത് പ്ലാറ്റ്ഫോം ഒഴിക്കാ ചങ്ങായി ഇങ്ങനെ യോ അലാക്ക് മറ്റേ കീരിക്കാടൻ ജോസായിട്ട് വന്നതാ. ഇപ്പതാ കീലേരി അച്ചായിട്ട് ഇങ്ങനെ കടന്ന് പെരക്കണം. ശരി.